6 കിലോമീറ്റർ ഉയരത്തിൽ വരെ ചാരമേഘം. വിഡിയോ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. 600 വർഷത്തെ നിദ്ര വെടിഞ്ഞു റഷ്യയിൽ വൻ അഗ്നിപർവ്വത സ്ഫോടനമെന്ന മാധ്യമ തലക്കെട്ടുകൾ ലോകം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. 600 വർഷങ്ങൾക്ക് ശേഷം റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. റഷ്യയിലെ കാംചത്കയിലെ ക്രാഷനിക്കോവ് അഗ്നിപർവ്വതമാണ് 6 നൂറ്റാണ്ട് കാലത്തെ ഉറക്കം വെടിഞ്ഞ് പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞയാഴ്ച 8.8 തീവ്രത രേഖപ്പെടുത്തിയ റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ ഭൂകമ്പമാകാം അഗ്നിപർവ്വത സ്ഫോടനത്തിന് കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ മേഖലയിലെ വ്യോമ ഗതാഗതത്തിന് ഓറഞ്ച് ഏവിയേഷൻ കോഡ് നൽകിയിട്ടുണ്ട്. വിമാനങ്ങൾക്ക് ഉയർന്ന അപകട സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിലൂടെ സൂചിപ്പിക്കുന്നത്. ക്രാഷനിക്കോവ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഒറ്റ രാത്രി കൊണ്ടുള്ള ആ സംഭവം ലോകം മുഴുവൻ ഉറ്റുനോക്കുക തന്നെയാണ്. അഗ്നിപർവ്വതത്തിൽ നിന്നും അവസാനമായി ലാവാ പ്രവാഹം ഉണ്ടായത് 1463-ലാണെന്നാണ് സൂചന. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 6000 മീറ്റർ ഉയരത്തിൽ വരെ ചാരമേഘം എത്തിയതായി അധികൃതർ അറിയിച്ചു. 1886 മീറ്ററാണ് അഗ്നിപർവ്വതത്തിന്റെ ഉയരം. ചാരമേഘം കിഴക്ക് ദിശയിൽ ശാന്തസമുദ്രത്തിലേക്ക് നീങ്ങുന്നതിനാൽ ജനജീവിതത്തെ ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഭൂചലനത്തിനും സുനാമിക്കും പിന്നാലെ അഗ്നിപർവ്വത സ്ഫോടനവും. യുറേഷ്യൻ മേഖലയിലെ ഏറ്റവും ഉയർന്ന അഗ്നിപർവ്വതത്തിലെ സ്ഫോടനം ലോകമാധ്യമങ്ങൾ മുഴുവൻ ചർച്ചയാക്കിയിരിക്കുകയാണ്. ഭൂചലനത്തിനും സുനാമിക്കും പിന്നാലെ ഒരു അഗ്നിപർവ്വത വിസ്ഫോടനം കൂടി നടന്നത് റഷ്യക്കാരെ മാത്രമല്ല ലോകത്തിലാകെ ഭീതി പരത്തിയിരിക്കുക തന്നെയാണ്. കോൺ പോലെയുള്ള രൂപവും തുടരെ തുടരെയുള്ള ലാവാ പ്രവാഹവും ഇതിലുണ്ട്. ഇതിനാൽ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട പ്രകൃതി ചിഹ്നമാണ്. ഭൗമശാസ്ത്ര ഗവേഷകരുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ് ഈ അഗ്നിപർവ്വതം നിലനിൽക്കുന്ന മേഖല. ഈ അഗ്നിപർവ്വതം പസഫിക് മേഖലയിലെ അഗ്നിവൃത്തം അഥവാ റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമാണ്. അഗ്നിപർവ്വത ഭൂചലന പ്രവർത്തനങ്ങൾ കൊണ്ട് എപ്പോഴും പ്രക്ഷുബ്ധമായ മേഖലയാണ് റിംഗ് ഓഫ് ഫയർ. തുടരെ തുടരെയുള്ള വിസ്ഫോടനങ്ങളും ലാവാ പ്രവാഹങ്ങളും കാരണം ഇതിനു ചുറ്റുമുള്ള ഭൗമഘടന തന്നെ ഇത് മാറ്റിയിട്ടുണ്ട്. വിസ്ഫോടനങ്ങൾ സംഭവിക്കുമ്പോൾ വളരെ ഉയരത്തിലേക്ക് ഈ അഗ്നിപർവ്വതം ചാരം തെറിപ്പിച്ച് അതൊരു മേഘം പോലെയാകും. ഇത് കാരണം പലതവണ ഈ മേഖലയിലൂടെയുള്ള വായുസഞ്ചാരം തടസ്സപ്പെട്ടിട്ടുണ്ട്. 1944, 45, 1987, 2013 കാലയളവിലാണ് ഈ അഗ്നിപർവ്വതത്തിൽ നിന്നും ഏറ്റവും ശക്തമായ വിസ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. 2013-ൽ സംഭവിച്ച വിസ്ഫോടനത്തിൽ ഉയർന്ന പുക കിലോമീറ്ററുകളോളം വ്യാപിച്ചിരുന്നു. ഈ അഗ്നിപർവ്വതത്തെ റഷ്യൻ അധികൃതർ സ്ഥിരമായി നിരീക്ഷിക്കുന്നുണ്ട്. വിസ്ഫോടനം നടക്കുമെന്ന സൂചന വന്നാൽ മുന്നറിയിപ്പുകളും അധികൃതർ നൽകുന്നുണ്ട്. ഈ അഗ്നിപർവ്വതത്തിന് ചുറ്റുമുള്ള മേഖല പൂർണ്ണമായും വരണ്ടതല്ലെന്നും ഗവേഷകർ പറയുന്നു. ചില ഇനം അപൂർവ സസ്യങ്ങളും ചില മൃഗങ്ങളും അവിടെ അധിവസിക്കുന്നുണ്ട്. അഗ്നിപർവ്വതമൊരുക്കുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശേഷിയുള്ളവയാണ് ഈ ജീവജാലങ്ങൾ.